Mammootty യുടെ ക്യാൻസർ രോഗത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും ക്ഷീണിതനായി കാണുന്ന Mammootty യെ രക്ഷിക്കാനുള്ള ഒരു വെപ്രാളത്തിൽ തന്നെയാണ് മരുമകൻ ഡോക്ടറും ഇപ്പോൾ എല്ലാവരും. എല്ലാവരും ഒപ്പം നിന്ന് Mammootty ക്ക് ജീവൻ രക്ഷ തന്നെയാണ് നൽകുന്നത്. അതിനുവേണ്ടിയാണ് Proton therapy എടുത്തതും. ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് ഏറ്റവും ഇന്നത്തെ കാലത്ത് കാണുന്ന ഒരു തെറാപ്പി തന്നെയാണ് Proton therapy. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇതിനെക്കുറിച്ച് നോക്കിയിരിക്കുന്നതും. ഇപ്പോൾ അദ്ദേഹത്തിന് ക്ഷീണം മാറാൻ ഒരു മരുന്നും പ്രത്യേകമായി തന്നെ പെയിൻ കില്ലറായി മറ്റൊരു മരുന്നും നൽകുന്നുണ്ട്. ഇത് നൽകിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. Proton therapy എന്ന് പറയുന്നത് കുറച്ചധികം വേദനയുള്ളൊരു കാര്യമാണ്. ക്യാൻസർ രോഗത്തെ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ പറ്റുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വേദനകളുണ്ടാകും. മൂന്നാം ദിവസമായപ്പോഴേക്കും Mammootty ക്ക് ക്ഷീണം അനുഭവിച്ചുവെന്നും ക്ഷീണത്തിനെക്കുറിച്ച് വേദനയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെ തുടർന്ന് തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ വേദനയൊക്കെ മാറാനുള്ള മരുന്നും Mammootty എടുക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രായം, അദ്ദേഹത്തിൻ്റെ ആരോഗ്യം എന്നിവയൊക്കെ നോക്കി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് ഈ തെറാപ്പിയും ട്രീറ്റ്മെൻറ്റുകളും മുന്നോട്ട് പോകുന്നത്. Mammootty യുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോ തവണയും പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. നാളെ കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ 5 ദിവസത്തെ Proton therapy അവസാനിക്കും. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൂടുതൽ വാർത്തകൾക്ക് പ്രേക്ഷകർ കാത്തിരിക്കണം. ചിലപ്പോൾ Proton therapy 5 ദിവസത്തോടെ നിൽക്കും എന്ന് തോന്നുന്നില്ല. എന്നാൽ കുറച്ച് ഇടവേള കഴിഞ്ഞ് കുറച്ച് വിശ്രമമെടുത്തതിന് ശേഷം വീണ്ടും Proton therapy ആരംഭിക്കും. Mammootty എന്തായാലും ഇപ്പോൾ ചെന്നൈയിലാണുള്ളത്. നോമ്പ് സമയമായതിനാൽ തന്നെ അദ്ദേഹം ക്ഷീണം അനുഭവിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലെത്തുകയും ചികിത്സ നേടാൻ നോക്കിയപ്പോൾ ടെസ്റ്റിലൂടെ ക്യാൻസർ ആണെന്ന് രംഗത്ത് വരികയും ചെയ്തു. ഇതോടെ തന്നെ Proton therapy എടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തെറാപ്പി എടുത്ത് 1-2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായി വരുന്ന ക്ഷീണവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് ചില പ്രശ്നങ്ങളും അനുഭവപ്പെട്ടു. കുടലിന് ക്യാൻസർ വന്നതുകൊണ്ട് തന്നെ ആദ്യ സ്റ്റേജ് ആയതുകൊണ്ടും പെട്ടെന്ന് കണ്ടുപിടിച്ചതുകൊണ്ടും ഇത് വേഗം തീർക്കാൻ സാധിക്കും. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രായം, ഈ പേരിൽ പറഞ്ഞതുപോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളും ഇതിനോടൊപ്പം എടുക്കുന്നുണ്ട്. എന്നാൽ വളരെയധികം സജ്ജീകരണങ്ങൾ തന്നെയാണ് ആശുപത്രിയിൽ Mammootty ക്ക് വേണ്ടി മരുമകൻ ഒരുക്കുന്നത്. Mammootty യുടെ മകൾ കുട്ടി സുർമിയുടെ ഭർത്താവാണ് അവിടെയുള്ള ഡോക്ടർ. അദ്ദേഹം തന്നെയാണ് പ്രോട്ടോൺ തെറാപ്പിക്ക് ഏറ്റവും കൂടുതൽ മേൽനോട്ടം വഹിക്കുന്നത്. അദ്ദേഹം ഇതിൽ സ്പെഷ്യലൈസ്ഡ് ആയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഡോക്ടർ എന്ന നിലയിൽ Mammootty ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് മരുമകൻ തന്നെയാണ് എന്ന് പറയാം. മരുന്നുകൾ ഓരോന്നോരോന്നായി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഡോസുകൾ കൂട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം ശരീരം പെട്ടെന്ന് തന്നെ ഓക്കെ ആകാനുള്ള ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അത് മാറുകയും അത് പ്രത്യേകം തന്നെ ശ്രദ്ധിക്കുകയും അത് സഹായിക്കുകയും ചെയ്യും എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ പറയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടമാണ്. ആരാധകരോട് സംസാരിക്കുന്ന പോലെ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും പറയുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട Mammootty എത്രയും പെട്ടെന്ന് ആരോഗ്യവാനായി തിരിച്ചു വരണമെന്ന് മാത്രമാണ് പ്രേക്ഷകർ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചിത്രങ്ങളെല്ലാം പങ്കുവെക്കുകയും ചെയ്യുന്നത്. വിശേഷ വാർത്തകൾക്കും അതുപോലെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കുമെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇതെന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നു. Mammootty യോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.